ശരിക്കും ഈ ഗാനസന്ധ്യ അവസാനിക്കുകയാണ്. പക്ഷേ സദസ്സിൽ നിന്ന് വന്ന ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ആ അവസാനത്തെ പാട്ടോടുകൂടി ഇത് അവസാനിക്കുകയാണ്. അതിനു മുമ്പായിട്ട് എല്ലാ ഗായകരെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ശരിക്കും വ്യത്യസ്തമായ ഗാനങ്ങൾ കൊണ്ട് അതിമനോഹരമായി ഈ വേദിയെ സമ്പന്നമാക്കി നമ്മളെ കോരിത്തെരിപ്പിച്ച എന്ന് തന്നെ പറയാം, അതിമനോഹരമായ രീതിയിൽ ഗാനങ്ങൾ അവതരിപ്പിച്ച പ്രശസ്ത പിന്നണി ഗായകരായ ശ്രീ ഖാലിദ് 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 ആ ഖാലിദ് ബഹുമാന്യായ ശ്രീ തേക്കടി രാജൻ, അതിമനോഹരമായ ഗാനം ആലപിച്ച സിന്ധു പ്രതാപ്, രഞ്ജിനി സുധീരൻ, അപർണ നമ്പൂതിരി, നവമി വിഷ്ണു, ഡോക്ടർ വിവേക് ശക്തിധരൻ, വൈഭവ് സഞ്ജയ്, ശ്രീ ബിനേഷ് സോമൻ തുടങ്ങിയ എല്ലാ ഗായകർക്കും ഞങ്ങളുടെയും നിങ്ങളുടെയും പേരിലുള്ള നന്ദി ഇവിടെ അറിയിക്കുകയാണ്. അതിമനോഹരമായ ഓർക്കസ്ട്ര, അത് രാജൻ സാറ് പറയും. അതിലൂടെ അതിമനോഹരമായിട്ട് ഈ ഗാനങ്ങൾക്ക് അതിൻ്റെ ചരിത്രം ഇവിടെ ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് അത് ആങ്കർ ചെയ്ത ഞങ്ങളുടെ ഖജാൻജി ശ്രീ ഗോപൻ ശാസ്തമംഗലം, എല്ലാവരും ഉൾപ്പെടെ എല്ലാവർക്കും ഞങ്ങളുടെ ആശംസ, ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നാളെയും ഇതുപോലെ വ്യത്യസ്തമായ ഗാനങ്ങൾ കോർത്തിണക്കി പതിനഞ്ചോളം കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന വ്യത്യസ്ത ഗാനമേള ഗാനങ്ങളോടുകൂടിയാണ് നാളെ അവസാനിക്കുന്നത്. ബാക്കി ഞാൻ മൈക്ക് രാജൻ രാജൻ സാറിനെ ഏൽപ്പിക്കുക.
ഇത്രയും നേരവും ഞങ്ങളെല്ലാവരും പാടിയെങ്കിലും പക്ഷെ ഞങ്ങളുടെ പാട്ട് മധുരമാക്കുന്നതിൻ്റെ മെയിൻ കാരണക്കാരെന്ന് പറയുന്നത് അതിൻ്റെ ഓർക്കസ്ട്രേഷനാണ്. ഓർക്കസ്ട്രക്കാർ അതിമനോഹരമായി പ്ലേ ചെയ്താൽ മാത്രമേ നമ്മൾ എത്ര പാടിയാലും ഗുണം വരുള്ളൂ. അതുപോലാണ് സൗണ്ട് സിസ്റ്റം. രമേശിൻ്റെ സൗണ്ട് സിസ്റ്റവും അസാധ്യമായിരുന്നു, ഭയങ്കര ഗംഭീരമായിരുന്നു. അത് നിങ്ങൾക്കാണ് ഹൃദ്യമാകുന്നത്. ഞങ്ങൾക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഫീഡ്ബാക്ക് കുറവാണെങ്കിലും അവിടെ അതിമനോഹരമായിരുന്നു, വളരെ ഭംഗിയായിരുന്നു ലൈറ്റ് ആൻഡ് സൗണ്ട്, മിസ്റ്റർ രമേശിൻ്റെ സൗണ്ട് സിസ്റ്റം. അതുപോലെ ഈ ഓർക്കസ്ട്രേഷൻ്റെ കാര്യം പറഞ്ഞെങ്കിലും അവരെ കുറച്ചുകൂടെ പുകഴ്ത്തേണ്ടത് ആവശ്യം തന്നെയാണ്. കീബോർഡ് വായിച്ചത് മഹാവിദ്വാൻ ഹാർമോണിസ്റ്റ്, ഒരു അസാമാന്യ പ്രതിഭയാണ് ശ്രീമാൻ വിനയൻ. അദ്ദേഹത്തിനെ ആദരവോടെ പരിചയപ്പെടുത്തും. അവിടെ അങ്ങനെ വരാം. ഫ്ലോട്ട് മിണ്ടാതിരിക്കുകയാണ് ശ്രീമാൻ ഹരി, പ്ലേബാക്ക് ആർട്ടിസ്റ്റാണ്. ഹരിയെ ആദരവോടെ പരിചയപ്പെടുത്തും. അതുപോലെ ഇവിടുത്തെ ഏറ്റവും സീനിയർ മോസ്റ്റ് ഗിറ്റാറിസ്റ്റാണ്, എന്റെ പ്രോഗ്രാമിനൊക്കെ വർഷങ്ങളായിട്ട് ഞങ്ങൾ സഹകരിക്കുന്ന ആളാണ് ശ്രീമാൻ പാപ്പനംകോട് അനിയെ ആദരവോടെ പരിചയപ്പെടുത്തും. അതുപോലെ തന്നെ സീനിയർ വിദ്വാനാണ് ബേസ് ഗിറ്റാർ ശ്രീമാൻ ശ്രീകുമാർ, അദ്ദേഹത്തിനെയും പരിചയപ്പെടുത്തും. പിന്നെ കമ്പോസർ, അത് മഹാവിദ്വാൻ, അവരുടെ കുടുംബം മൊത്തം അടങ്കം പിടിച്ചിരിക്കുകയാണ്, മലമാരി പാർട്ടികളാണ്, മലമാരി ജോൺ അദ്ദേഹത്തിന്. അതുപോലെ ഡ്രംസും കടവും എല്ലാം കൂടെ ഒരുപോലെ വായിച്ച മഹാവിദ്വാൻ ഗി രതീഷ്.
പിന്നെ മൃദംഗം അക്കാഡമിയിലെ എൻ്റെ ജൂനിയറായിട്ട് പഠിപ്പിച്ച, സത്യത്തിൽ അവനെ അധ്യാപകനായിട്ടുള്ള ഇതുണ്ട്, എൻ്റെ അമ്മയച്ചൻ ഞാനുമായിട്ട് കമ്പനി രാജപരമായ മൃദംഗ വിദ്വാൻ രാജേഷിനെ ആദരവോടെ പരിചയപ്പെടുത്തും. ജെയിൻ, അവർ ഭയങ്കര തബല വിദ്വാൻമാരുടെ കൂടെ കാട്ടാക്കട മൈക്കിളിയേട്ടൻ്റെ ബന്ധുവാണ്. മാത്രമല്ല അതിമനോഹരമായ തബല വിദ്വാൻ ശ്രീമാൻ ജെയിനെ ആദരവോടെ പരിചയപ്പെടും. പിന്നെ ഞങ്ങളുടെ കൂടെ പാടിയതെല്ലാം അതിമനോഹരമായ സിംഗേഴ്സാണ്. അവരുടെ എല്ലാം കാര്യം ഇവർ പറഞ്ഞു. ഇനി ഞാൻ തന്നെ പറയുന്നത് ശരിയല്ല. അവർക്കെല്ലാവർക്കും ഞങ്ങൾക്കെല്ലാവർക്കും കൂടെ വേണ്ടി ഒറ്റ കൈയടിയൊക്കെ അടിച്ചത് തീർന്നു. പിന്നെ ഞങ്ങളെ ഇങ്ങനെ കൊണ്ടുവന്ന ഈ വയലാർ സാംസ്കാരിക വേദിയുടെ നെടുന്തൂണായിട്ടുള്ള ശ്രീമാൻ രാമചന്ദ്രൻ ചേട്ടൻ, പമ്മി അവിടെ ഇരിക്കുകയാണ്. പക്ഷെ പുള്ളി വളരെ നല്ല മനുഷ്യനായി, ഈ ജാടയും പുണ്ണക്കാരിയും ഒന്നുമില്ല, അവിടെ മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആദരവോടെ പരിചയപ്പെടുത്തുന്നു. വിജയകുമാർ ചേട്ടൻ, മുക്കമ്പാല രാധാകൃഷ്ണൻ ചേട്ടൻ പോയി കഴിഞ്ഞു. ശാസ്തമംഗലം ഗോപൻ ചേട്ടൻ മുണ്ടാതിരിക്കുകയാണ്. എൻ്റെ ആങ്കർ എങ്ങുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോരാരെന്ന് പറഞ്ഞു. സന്തോഷിച്ചിരിക്കുകയാണ്. പുള്ളിക്ക് നല്ല കൈയടി കൊടുത്തേക്കും. ഓക്കെ, എല്ലാവർക്കും ഇത്രയും നേരം കേട്ടോണ്ടിരുന്ന നല്ല ആളുകൾക്ക് നിങ്ങൾ തന്നെ കൈയടിച്ചോളൂ. Okay, thank you. സൗണ്ടിൻ്റെ കാര്യം പ്രത്യേകം പറഞ്ഞു, ഇനി ഒന്നുകൂടെ പറഞ്ഞേക്കാം. രമേശിൻ്റെ സൗണ്ട് അതിഗംഭീരമായിരുന്നു. Okay, thank you. ആ സൗണ്ട് ഓപ്പറേറ്റ് ചെയ്ത ആളിൻ്റെ പേര് രാജേഷ്. അദ്ദേഹത്തിന് പ്രത്യേകം കൈയടി കൊടുത്താര്. ഓണറാണ് Ramesh. Okay, thank you. Okay.
Hello.
തന്തന തന്തന തന്താന തന്തന തന്തന തന്താന.
കണ്ണാളേ. തന്തന തന്തന തന്താന തന്തന തന്തന തന്താന. മാനത്ത് പറക്കണ ജമ്പരുന്തേ, മാനത്ത് പറക്കണ ജമ്പരുന്തേ, മീനിന്നു മത്തിയോ ചെമ്മീനോ, മീനിന്നു മത്തിയോ ചെമ്മീനോ. അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാള് വന്നല്ലോ, അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാള് വന്നല്ലോ. ഒരു നല്ല കോരുതാ കടലമ്മേ, ഒരു നല്ല കോളുതാ കടലമ്മേ.
പണ്ടൊരു മുക്കുവൻ മുത്തിന് പോയി, പണ്ടൊരു മുക്കുവൻ മുത്തിന് പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി. അരയത്തി പെണ്ണ് തപസ്സിരുന്ന്, അരയത്തി പെണ്ണ് തപസ്സിരുന്ന്, അവനെ കടലമ്മ കൊണ്ടുവന്ന്, അവനെ കടലമ്മ കൊണ്ടുവന്ന്. അരയത്തോണിയിൽ പോയാലേ അവന് കാവല് നീയാണ്. ഓയ് ഹോയ് നിന്നാണേ എന്നാണേ കണവൻ കല്ലേലിക്കര കാണൂല. പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ.
തന്തന തന്തന തന്താന തന്തന തന്തന തന്താന. മാനത്ത് കണ്ടതും മുത്തല്ല, മാനത്ത് കണ്ടതും മുത്തല്ല, മണ്ണിൽ കിളുത്തതും മുത്തല്ല, മണ്ണിൽ കിളുത്തതും മുത്തല്ല. ഒന്നാം കടലിലെ ഒന്നാം തിരയിലെ, ഒന്നാം കടലിലെ ഒന്നാം തിരയിലെ ഓമന മുത്തേവാ മുത്തേവാ, ഓമന മുത്തേവാ മുത്തേവാ.
ഒരു മുക്കുവൻ മുത്തിന് പോയി, പണ്ടൊരു മുക്കുവൻ മുത്തിന് പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി, അരയട്ടി പെണ്ണ് പിഴച്ചുപോയി, അരയട്ടി പെണ്ണ് പിഴച്ചുപോയി, അവനെ കടലമ്മ കൊണ്ടുപോയി, അവനെ കടലമ്മ കൊണ്ടുപോയി. കണവൻ തോണിയിൽ പോയാലേ കരയിൽ കാവൽ നീ വേണം. ഹോയ് ഹോയ് പെണ്ണാളേ പെണ്ണാളേ കരിമീ കണ്ണാളേ കണ്ണാളേ, പെണ്ണാളേ പെണ്ണാളേ കരിമീ കണ്ണാളേ കണ്ണാളേ.
തന്തന തന്തന തന്താന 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 തന്തന.